ഹായ് ഫ്രണ്ട്സ്, കാലത്തന്നെ എണീറ്റ് സമയമൊക്കെ നോക്കിയപ്പോൾ അഞ്ച് മണിയാവും അഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീറ്റ വശം പല്ലൊക്കെ തേച്ചിട്ട് വേഗം അടുക്കളയിലേക്കാണ് കയറാറ്. പക്ഷേ ഇന്ന് ഞാൻ വേഗം വാതിലൊക്കെ തുറന്ന് ഫ്രണ്ടിലത്തെ, എന്നിട്ട് ഞാൻ പുറത്തൊക്കെ പോയി നോക്കി. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ കാലത്ത് എണീറ്റപ്പോൾ ഒരുവിധം മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നും മഴയുണ്ടോയെന്ന് അറിയാനായിട്ട് അങ്ങനെ ലൈറ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ പോയി നിന്നു. നല്ല തണുപ്പായിരുന്നു, നല്ല മഞ്ഞും നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അഞ്ച് മണിയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ പുറത്ത് നിന്നിട്ട് നേരെ അകത്തേക്ക് കിടന്ന് വാതിലൊക്കെ അടച്ചു.
ഏട്ടാ, അഞ്ച് മണി കഴിഞ്ഞു. ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് കുളിക്കണില്ല, നല്ല തണുപ്പാ. കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വിചാരിച്ചിട്ടാണ്. വാവച്ചിക്ക് ഇന്ന് എസ് പി സിക്ക് പോകണേ. അപ്പോൾ വേഗം ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊടുക്കണം. അപ്പോൾ വേഗം പണികൾ നോക്കട്ടെ ഏട്ടാ. പിന്നെ അടു.
പിന്നെ ഇന്ന് ഞാൻ എണീറ്റ വശം കുളിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ വന്ന് അടുക്കളയിൽ വന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടു. ജനല തുറന്നിട്ടതിന് ശേഷം പിന്നെ ഇനി എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, അതിനുള്ള മാവൊക്കെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തിയിലേക്കുള്ള മാവ് കുഴച്ചെടുക്കാനായിട്ട് നോക്കുകയാണ്. മണിക്കുട്ടന് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് അഞ്ചേ പത്തേ ആയിട്ടുള്ളൂ. അപ്പോൾ അവനൊരു അഞ്ചരയൊക്കെ ആകുമ്പോൾ വിളിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ആൾ കിടന്ന് ഉറങ്ങണ കാണുമ്പോൾ എനിക്ക് പാവം തോന്നും, നല്ല തണുപ്പൊക്കെയല്ലേ. പക്ഷേ പത്താം ക്ലാസ്സിലല്ലേ പഠിക്കണത്, പിന്നെ ആറു മണിക്ക് ട്യൂഷൻ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ വിളിക്കാണ്ട് നിവൃത്തിയില്ലല്ലോ. അത് കാരണം പിന്നെ ഈ ഒരു കഷ വർഷം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത്ര വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അവനെ വിളിക്കാനായിട്ട് നോക്കുകയാണ്. അടുക്കളയിൽ നിന്ന് വിളിക്കുന്നുണ്ട്, മണിക്കുട്ടാന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ ആൾ മൂളുന്നുണ്ട്, പിന്നെ അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് അത് ബോൾസുകളാക്കി വെച്ചതിന് ശേഷം പിന്നെ വെള്ളമൊക്കെ ചൂടായി കഴിഞ്ഞാൽ കൊണ്ടുവന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ ചൂടാറൂട്ടാന്ന് പറഞ്ഞാൽ പിന്നെ എണീറ്റ് വരും. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ചെടുത്തു. അപ്പോൾ വാവച്ചിക്ക് ഇന്ന് എസ് പി സി ഉള്ള കാരണം ഏഴേ കാലിന് വീട്ടിൽ നിന്ന് പോകണം. അപ്പോഴേക്കും ചപ്പാത്തിയും കറിയൊക്കെ ആവണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് അഞ്ച് മണിക്ക് തന്നെ പണി തുടങ്ങിയത്. അല്ലെങ്കിൽ ഒരു അഞ്ചേകാല് വരെ ഞാൻ ഫോണിലൊക്കെ നോക്കിയിരിക്കും. അപ്പം അങ്ങനെ പൊടിയൊക്കെ കുഴച്ച് അത് ബോൾസുകളാക്കിയിട്ട് അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം പിന്നെ ഇന്നലെ കഴുകിയില്ലേ, ഇന്നലെ വൈകുന്നേരം ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചോറ് കൊണ്ടുപോയ പാത്രങ്ങളും പിന്നെ ഇന്നലെ രാത്രി ഉപയോഗിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒതുക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ മണിക്കുട്ടനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോയി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളങ്ങനെ പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പാലൊക്കെ ഒരു ഗ്ലാസ് പാലൊക്കെ കൊടുക്കും. അപ്പം അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് ബിജേഷേട്ടൻ കൊണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുക. സൈക്കിളുണ്ടായിരുന്നു, പക്ഷേ സൈക്കിള് കേടായി, ഇനി അത് ശരിയാക്കി എടുക്കണം. അപ്പം ഇത്തിരി ദൂരം നടക്കാനുണ്ട്. അത് കാരണം കാലത്ത് ആൾ കൊണ്ടുവന്നാക്കി കൊടുക്കും. പിന്നെ തിരിച്ച് വരുമ്പോൾ ആൾ തന്നെ മണിക്കുട്ടൻ തന്നെ നടന്ന് വന്നോളും. അപ്പം അങ്ങനെ വേഗം ഞാൻ പാത്രങ്ങളും കയ്യിലുകളൊക്കെ എടുത്ത് വെച്ചു. അപ്പോഴേക്കും പാലൊക്കെ തിളച്ച് വന്നപ്പോൾ അതിന് മണിക്കുട്ടന് കുടിക്കാനുള്ള പാല് മാത്രം ഞാൻ മാറ്റി വെച്ചു. വാവച്ചിക്ക് പിന്നെ ചായ മതിയെന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ചാ പാലൊക്കെ മാറ്റിയിട്ട് അവിടെ ചൂട് ചൂടാറാനായിട്ട് കൊണ്ടുവച്ചിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള പാലിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ എടുത്ത് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കൊള്ളിയാണ് ചപ്പാത്തിയിലേക്ക് കറി ഉണ്ടാക്കണത്. കൊള്ളിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി വേഗം കൂർക്ക തലേ ദിവസം നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉപ്പേരിക്കുള്ളത്. അപ്പോൾ കൂർക്ക വേവിച്ചെടുക്കാം, എന്നിട്ട് കൊള്ളി നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കൂർക്ക വേവിക്കാനായിട്ട് ഞാൻ കഴുകി വാരി കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചായയും അരിച്ചെടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചാള. അത് കറി വെച്ചതിരിക്കുന്നുണ്ട്. അപ്പോൾ കൂർക്കുപ്പേരിയും ചാള ചാളക്കറിയും കൊണ്ട് വിജേഷേട്ടന് കൊണ്ടുപോകാമല്ലോ. പിന്നെ ചപ്പാത്തിയിലേക്ക് മീൻ കറി കൂട്ടിയിട്ടൊക്കെ ചപ്പാത്തി ഇവർ കഴിക്കാറുണ്ട്. പക്ഷേ കൊള്ളി ഒരു കഷ്ണം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് മറ്റേ ചപ്പാത്തിയിലേക്ക് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ആ കൊള്ളി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കേടാവില്ല. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ നന്നാക്കി എടുക്കാനായിട്ട് നോക്കുകയാണ്. പിന്നെ നാളികേരമൊന്നും അരച്ചിട്ടല്ല, വെറുതെ സബോളയൊക്കെ വഴറ്റിയിട്ട് അതിൽ മുളക് പൊടി ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ടുള്ള കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്, കൊള്ളിക്കറി. അപ്പം അങ്ങനെ അതിവിടെ ഇഷ്ടമാണ്. നന്നായി വെന്തുടയണം, വെന്തുടച്ചെടുത്ത എടുത്ത കൊള്ളിക്കറിയാണ് ഇഷ്ടം.
മണിക്കുട്ടന് കഷ്ണമൊന്നും പാടില്ല, നല്ല ഗ്രേവി ആയിട്ട് കിട്ടണം. വാവച്ചിക്ക് പിന്നെ അങ്ങനെ വലിയ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നുമില്ല, ആൾ മീനിൻ്റെ ചാറായാലും കൂട്ടിയിട്ട് കഴിച്ചോളും. അപ്പോൾ ഞാൻ വേഗം കൊള്ളിയൊക്കെ നുറുക്കിയെടുത്തു. ഇനി എനിക്ക് മീൻ കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ തലേ ദിവസം തന്നെ ചോറൊക്കെ തിളപ്പിച്ച് തെർമൽ കുക്കറിൽ വെച്ചിട്ടുണ്ട്, അതും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം അങ്ങനെ കൊള്ളിയൊക്കെ നുറുക്കി അവിടെ മാറ്റി വെച്ചതിന് ശേഷം വേഗം ഞാൻ ചായയൊക്കെ എടുത്ത് കുടിച്ചു. അപ്പം ഞാൻ കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. അത് മിളകിടാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇതുപോലെ രണ്ട് ചട്ടി, ഒരു ചീഞ്ചട്ടിയും പിന്നെ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി പോലത്തെ ചട്ടിയും എനിക്കൊരു ചേച്ചി തന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചേച്ചി എനിക്ക് തന്നതാണ്. നീ വീഡിയോ എടുക്കണതല്ലേ, നീ ഇത് കൊണ്ടുപോയി ഉപയോഗിച്ചോളാൻ പറഞ്ഞിട്ട് ആ ചേച്ചി വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചിട്ടേ ഇല്ല. പക്ഷേ എനിക്ക് എനിക്കിതിൽ കറി വെക്കാനൊന്നും അത്ര വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ വെച്ച് വന്നപ്പോഴേ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനിത് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് അങ്ങനെ രണ്ട് ദിവസം വെച്ചു. അപ്പോൾ പാത്രമൊക്കെ നല്ല പാത്രം തന്നെയായിരുന്നു, ആൾ ഉപയോഗിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നല്ലൊരു വില കൊടുത്തിട്ട് വാങ്ങിച്ചതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനതിൽ കൂർക്കുപ്പേരിയൊക്കെ ആദ്യമായിട്ടാണ് കൂർക്കുപ്പേരി മിളകിട്ടത്, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ കൂർക്കുപ്പേരിയൊക്കെ മിളകിട്ടതിന് ശേഷം ഞാൻ വേഗം അതൊരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. പിന്നെ ഞാൻ വേഗം കൊള്ളിയും കഴുകി വാരി കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചാളക്കറിയും ചൂടാക്കാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊള്ളിയിലേക്കുള്ള സബോളയൊക്കെ വേഗം അരിഞ്ഞെടുത്തു. പിന്നെ ഇന്ന് കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അത് കാരണം വേഗം പണികൾ കഴിഞ്ഞിട്ട് എനിക്ക് കുളിക്കണം. പക്ഷേ ഇന്ന് പ്രതീക്ഷിച്ചേക്കാളും നേരത്തെ എൻ്റെ പണികൾ കഴിഞ്ഞു. നേരത്തെ എണീറ്റ നേരത്തെ പണികൾ നോക്കിയ കാരണമായിരിക്കാം വേഗം കഴിഞ്ഞത്. എന്നാലും വേഗം കഴിഞ്ഞു. പിന്നെ ഞാൻ ചപ്പാത്തി എപ്പോഴും പരത്തി ഒരുമിച്ച് ചുടുകയല്ലേ ചെയ്യാറ്. പക്ഷെ ഞാൻ ഇന്ന് ഓരോന്ന് പരത്തി ചുടാൻ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയും ചെയ്യണമല്ലോ. പക്ഷെ നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എനിക്ക് പരത്തി ചുടാനായിട്ട് പറ്റി. അപ്പോൾ ഞാൻ ഓരോന്ന് പരത്തിയെടുത്തു. എന്നിട്ട് ഞാൻ വേഗം ഓരോന്നായിട്ട് ചുട്ടെടുത്തു. അപ്പോൾ വാവച്ചി എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ ചുട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെന്നെ വിളിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല, ഞാൻ തന്നെ പരത്തി ചുട്ടു. പക്ഷേ നമ്മൾ ഇതാണ് എനിക്ക് എളുപ്പം തോന്നിയത്. അല്ലെങ്കിൽ പരത്തി വെച്ചിട്ട് പിന്നെ അത് ചുടാനും അത്ര നേരം നിൽക്കണം. ഇതാകുമ്പോൾ ഓരോന്ന് പരത്തി ഓരോന്ന് ചുട്ടെടുക്കാമല്ലോ. അപ്പം അങ്ങനെ ചപ്പാത്തിയും പരത്തി ചുടുകയാണ്. ഇവിടെ വാങ്ങിക്കണ ചപ്പാത്തി അത്ര വലിയ ഇഷ്ടമില്ല. ഇങ്ങനെ ഉണ്ടാക്കണതാണെങ്കിൽ പിന്നെ അമ്പത് രൂപയുടെ ഒരു പാക്കറ്റ് പൊടി വാങ്ങിച്ചാൽ നമുക്കൊരു മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കാം. പക്ഷേ പാക്കറ്റ് വാങ്ങിക്കും, ചപ്പാത്തി വാങ്ങിക്കുമ്പോഴേ അമ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ പിന്നെ അത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കഴിയും. പിന്നെ അത്ര വലിയ ഇഷ്ടമില്ല, ഇത് കഴിക്കണ പോലെ അത്ര വലിയ ഇഷ്ടമില്ല. ബിജാഷേട്ടനായാലും ഇങ്ങനത്തെ ചപ്പാത്തിയാണ് ഇഷ്ടം. പിന്നെ ഞാൻ അത്ര വലിയ വട്ടത്തിലൊന്നും ഉണ്ടാക്കിയില്ല, ചെറിയ ചെറിയ ചപ്പാത്തികളാണ് ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ വേഗം ഞാൻ ഒരു കൈ കൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് മറിച്ചിടണത്, കയ്യിലൊന്നും എടുക്കാൻ നിന്നില്ല. കയ്യിലൊക്കെ എടുത്ത് വെച്ചു, പക്ഷെ ഞാനത് കൈ കൊണ്ട് തന്നെ അങ്ങനെ
രണ്ട് ഭാഗവും മറിച്ചിട്ടു. പക്ഷെ ഒന്ന് വേവാനായിട്ട് ഞാനൊന്ന് കയ്യിലുണ്ട്, കയ്യിലെന്ന് വെച്ചാൽ ഈ വെറുതെ ഒരു ഇങ്ങനെ എന്താ പറയുക തവ പോലത്തെ, അതുകൊണ്ടൊന്ന് പരത്തി കൊടുത്തു. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ വേഗം വേഗം ആയി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ഞാൻ പരത്തി ചുട്ടു. അപ്പം ഇനി ഇനി ഞാൻ ഇങ്ങനെയാണ് ചെയ്യുക. അപ്പം അത്യാവശ്യം ചപ്പാത്തി ഉണ്ടാക്കി വന്നിട്ട് വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് നാല് മണിക്ക് വന്നാലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത്തിരി അധികം കൊള്ളിക്കറി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൊള്ളിക്കറിയും ചപ്പാത്തിയും നാല് മണിക്ക് വന്നു കഴിഞ്ഞാൽ കഴിച്ചോളാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ മാറ്റി വെച്ചു. ചോറും തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇനി അതെനിക്ക് വാർത്തെടുക്കണം. വാവച്ചിക്ക് ഒരു ഏഴേകാലാകുമ്പോൾ പോകണം. പക്ഷെ ഒരു ആറര ആകുമ്പോഴേക്കും എനിക്ക് എൻ്റെ ചപ്പാത്തി പണിയും അടുക്കളയിലെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാൻ വേഗം ചോറൊക്കെ വെന്ത് വന്നപ്പോൾ അതങ്ങനെ വാർത്ത് വെച്ചു. പിന്നെ വാർത്ത് വെച്ചതിന് ശേഷം ഞാനിതിൻ്റെ ഇടയിൽ കുറച്ച് നേരം അവിടെ പോയിരുന്നു വാവച്ചീനെ വിളിച്ചിട്ടേ. എന്നിട്ട് ഞാൻ വേഗം കുക്കറിലെ വിസിലൊക്കെ പോയപ്പോൾ വേഗം അത് കാച്ചിയെടുക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ സബോള നേരത്തെ തന്നെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളിയൊക്കെ നോക്കിയപ്പോഴേ നല്ല കൊള്ളി, നല്ല വെന്തുടയണ നല്ല പായസക്കൊള്ളി. അപ്പം അങ്ങനെ സബോളയൊക്കെ മൂത്ത് വന്നപ്പോൾ ഞാൻ കൊള്ളിയൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കുക്കർ കഴുകിയിട്ട് അതിൽ ഒഴിച്ചു കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ഗ്രേവി വേണം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കഷ്ണത്തിനേക്കാൾ അധികം ഗ്രേവിയാണ് ഇഷ്ടം. എന്നിട്ട് ഞാൻ വേ അത് ഒരു പാത്രത്തിലേക്ക് വേ പകർത്തി വെച്ചു. അപ്പോൾ എനിക്ക് കയ്യോടെ പാത്രങ്ങളൊക്കെ കഴുകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പകർത്തി വെച്ചത്. അപ്പോൾ ഒരുവിധം കറികളൊക്കെ ആയി വന്നപ്പോൾ പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. ചപ്പാത്തി പരത്തിയ പാത്രങ്ങളും പിന്നെ ചപ്പാത്തി പലകയും അതിൻ്റെ കോലും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തതിന് ശേഷം ചോറും വാർത്ത് വെച്ചതൊക്കെ ഞാൻ നിവർത്തി വെച്ചു. എന്നിട്ട് വേഗം ചോറുമായി വന്നിട്ടുണ്ട്. കൂർക്കുപ്പേരിയും ചപ്പാത്തിയും മീൻകറിയും കൊള്ളിക്കറിയും ഒക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് വാവച്ചിക്ക് ഞാൻ ചപ്പാത്തി ചോറാക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി കൊണ്ടുപോകണോ ചോദിച്ചപ്പോൾ വേണ്ട, ചോറ് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. ഇന്നാളിതുപോലെ ചപ്പാത്തി അല്ല ഭൂരി കൊണ്ടുപോയിട്ട് ആൾക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ പോയിട്ട് ഞാൻ കൊണ്ടുവന്നു, വയറിനൊരു സുഖമില്ലാണ്ടെന്ന്. അപ്പം അങ്ങനെ ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ ചോറും കൂർക്കുപ്പേരി ചോറിലിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറും കൂർക്കുപ്പേരിയൊക്കെ ആക്കി വെച്ചിട്ട് അവൾക്കുള്ള വേഗം ചപ്പാത്തിയൊക്കെ ഞാൻ കൊള്ളിക്കറിയൊക്കെ കൂട്ടിയിട്ട് ചപ്പാത്തി കൊടുത്തു. പിന്നെ ഷൂവും സോക്സൊക്കെ ഇട്ടിട്ട് പോവുകയാണ്. അച്ഛനും മോളും പോയി. അത് കഴിഞ്ഞിട്ട് അവരുടെ യൂണിഫോമൊക്കെ കല്ലുമ്മ കഴുകാനുണ്ടായിരുന്നു. ഞാൻ തലേ ദിവസം നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തിരക്ക് പിടിച്ചിട്ട് പോയിട്ട് അതൊക്കെ കഴുകിയിട്ടു. കഴുകിയിട്ടതിന് ശേഷം വിജയശേട്ടൻ അവളെ കൊണ്ടുവന്നാക്കിയിട്ട് വന്നു. അപ്പോൾ വിജയശേട്ടന് ചോറാക്കുമ്പോഴേക്കും കരണ്ട് പോയി. അപ്പോൾ കരണ്ട് പോയാലും പിന്നെ ഞാൻ വീഡിയോ ഓഫാക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ഞാൻ ചോറൊക്കെ ആക്കി. ചോറൊക്കെ ആക്കിയിട്ട് ആ ചോറ് ആക്കി എല്ലാ എല്ലാവർക്കുള്ള ചോറൊക്കെ ആക്കി കഴിയുമ്പോഴേക്കും കരണ്ട് വന്നു. ഞാൻ അടുക്കളയൊക്കെ നന്നായിട്ട് തുടച്ചിട്ടു. തുടച്ചിട്ടിട്ട് പിന്നെ പാത്രങ്ങൾ കുറച്ചും കൂടി കഴുകാനുണ്ടായിരുന്നു. നല്ല നല്ല വീഡിയോ ആയിട്ട് വരാട്ടാ.